Bharat Mata key Jai! Bharat Mata key
Havildar Rafiq, all of you salute!
രാജ്യത്തിന് വേണ്ടിയിട്ട് 21 വർഷം സേവനം ചെയ്ത് തിരിച്ച് റിട്ടയറായി വന്ന ഹവീൽദാറിന് ഒരു നാട് കൊടുത്ത സ്വീകരണമായിട്ടത് കണ്ടാൽ നമ്മൾ കോരിത്തെരിച്ചു പോകും. നമ്മളെ നാടിൻ്റെ, രാജ്യത്തിൻ്റെ ആ പട്ടാളക്കാരന് ആ നാട്ടുകാർ കൊടുത്ത സ്വീകരണം നോക്കി എല്ലാവരെയും അത്ഭുതപ്പെടുത്തും കേട്ടോ. തികച്ചും കോരിത്തെരിപ്പിക്കുന്ന തന്നെ പറയാൻ പറ്റും. റഫീഖ് പുലിക്കോടൻ എന്നാണ് നമ്മളെ ഹവീൽദാറിൻ്റെ പേര്. അത്രയും ആഘോഷമായിട്ടാണ് നാട്ടുകാരെ റിട്ടയർ ചെയ്ത് ആ പട്ടാളക്കാരനെ സ്വീകരിച്ചത്. ഒരുപാട് ബാൻഡ് മേളവും അവരുടെ ഫാമിലിനെ കൂടെ കൂട്ടി, ഉമ്മയും ഭാര്യയും കുട്ടിയും കൂടെ കൂട്ടി ബാനറിൻ്റെ പിറകിൽ അവർ അണിനിരത്തി, നാട്ടുകാരും വിരമിച്ച പട്ടാളക്കാരുടെ സംഘടനയും അങ്ങനെ എല്ലാവരും വന്നൊരു ഉത്സവമാക്കി അദ്ദേഹത്തെ തിരിച്ച് നാട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, എന്താ ബാനറൊക്കെ വെച്ചിട്ട് ആഘോഷമാക്കി നമുക്ക് എല്ലാവരും എന്താ പറയുക, രാജ്യത്തിന് വേണ്ടിയിട്ട് 21 വർഷക്കാലം സേവനമനുഷ്ഠിച്ച റഫീഖ് സാറിനെ പോലുള്ളവർക്കൊക്കെ ഇത്തരത്തിൽ കൊടുക്കേണ്ടെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മളെ കോരിത്തരിപ്പിക്കുന്നുണ്ട് കേട്ടോ. പലരും പല ഉപഹാരങ്ങളും അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. ആദരിക്കാൻ നാട്ടുകാരും സംഘടനകളും എല്ലാവരും എത്തിയിട്ടുണ്ട് അവിടെ. അദ്ദേഹത്തിന് ഏറ്റവും സന്തോഷം തരുന്ന നിമിഷം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം ചെറുപ്പത്തിൽ ആഗ്രഹിച്ച ഒരു ജോലിയായിരുന്നു അത്, പട്ടാളക്കാരനാവുന്നുള്ളത്. കൽപ്പറ്റ എന്ന് പറഞ്ഞ ചെറു പട്ടണത്തിൽ പത്രം വിറ്റും വൈകുന്നേരം കളക്ഷന് പോയും അങ്ങനെയൊക്കെ ജീവിച്ചുകൊണ്ടിരുന്ന കുട്ടിക്കാലം ഉണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. അതിനുശേഷമാണ് പട്ടാളത്തിൽ ചേർന്നതും ബത്തേരി വെച്ചുള്ള ഒരു റിക്രൂട്ട്മെൻറ്റിൽ പട്ടാളത്തിൽ ചേർന്നത്. അതിനുശേഷമാണ് ഇത്രയും ഉയരങ്ങളിൽ അദ്ദേഹം എത്തിയത്. റഫീഖ് സാറിൻ്റെ അനുഭവങ്ങൾ അദ്ദേഹം ഈ വീഡിയോയിലെ അവസാനം പറയുന്നുണ്ട്. ആ പട്ടാളത്തിൽ പോയതും ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. indianarmyയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഏറ്റവും നല്ല ഒരു പ്രചോദനമായിരിക്കും അദ്ദേഹം പറയുന്ന വാക്കുകൾ. എല്ലാവരും ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക.
അഭിമാനമുണ്ട്. എന്റെ മക്കൾ പട്ടതായത് എനിക്ക് അഭിമാനമുണ്ട്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ അവിടെ എത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ട്രെയിനിങ് ആയി. അത് കഠിനമായിട്ടുള്ള ട്രെയിനിങ്, ബേസിക് ട്രെയിനിങ്, 6 മാസത്തെ ട്രെയിനിങ്, അത് കഴിഞ്ഞിട്ട് പിന്നെ അഡ്വാൻസ് ട്രെയിനിങ്, ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മെല്ലെ മെല്ലെ പട്ടാളം സ്വന്തം നാടിനെ, നാട്ടുകാരെ, വീട്ടുകാരെ, കുടുംബങ്ങളെ എല്ലാവരും മറക്കാൻ ശീലിപ്പിക്കും. കാരണം ആ രീതിയിലാണ് ഒരു പട്ടാളക്കാരനെ തയ്യാറാക്കി എടുക്കുക. 35 ഡിഗ്രി ചൂടിലും ഒരു പട്ടാളക്കാരൻ അവൻ്റെ ജീവിതത്തിനെ നയിക്കണം. കാരണം ഒരു പട്ടാളക്കാരനാവുന്നതിലൂടെ രാജ്യം അവനെ പറഞ്ഞയക്കുന്ന ഏതൊരു വഴിയിലും അവൻ പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ പ്രതിജ്ഞ എടുക്കുന്നത്. ആ ഒരു പ്രോസസ്സിലൂടെ ആ പ്രതിജ്ഞ പാലിച്ചുകൊണ്ട് ആ ഒരു ഇജ്ജത്തിന് വേണ്ടി, ആ ഒരു സ്വന്തമായിട്ടുള്ള ഒരു ഇതിനു വേണ്ടിയിട്ടാണ് പട്ടാളക്കാരൻ പിന്നെ നിലകൊള്ളുക. അപ്പൊ എനിക്ക് അഭിമാനത്തോടു കൂടെ പറയാം, എനിക്ക് അഭിമാനമുണ്ട് രാജ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ സേവനം ചെയ്ത്. നിങ്ങളോട് എനിക്ക് ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, അതായത് ഒരു നിവേദനം. എൻ്റെ മാതിരി സൈന്യത്തിൽ ചേർന്ന ഒരുപാട് സൈനികരുണ്ട്. അവർ സൈന്യത്തിൽ ചേരുമ്പോൾ സൈന്യ സേവനം കഴിയണം, നാട്ടിലേക്ക് തിരിച്ചെത്തണം, പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തണം എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ട് കയറിയിട്ട് അവർ തിരിച്ചെത്താതെ നമ്മൾക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവൻ ത്യജിച്ച് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച കുറേ വീര സൈനികരുണ്ട്. അവർക്ക് വേണ്ടി ഒരു മിനിറ്റ് നിങ്ങളെല്ലാവരും മൗനം നിന്നുകൊണ്ട് മൗന പ്രാർത്ഥന നടത്തണം എന്നെനിക്ക് ഒരു റിക്വസ്റ്റ്. ആദ്യമായിട്ട് തന്നെ ഒരു മിനിറ്റ് നമുക്ക് വേണ്ടി. Freedom is not free. നമ്മളിന്ന് അനുഭവിക്കുന്ന, ഈ രാജ്യത്ത് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അത് വെറുതെ കിട്ടിയതല്ല. അതിൻ്റെ പുറകെ ഒരുപാട് സൈനികരുടെ, ഒരുപാട് വീര സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചോര ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഇപ്പോൾ അനുസ്മരിക്കുകയാണ്. ഒരു മിനിറ്റ് അവർക്ക് വേണ്ടി മൗനമായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ നിങ്ങളോടൊരു നിവേദനം നൽകുന്നു. 21 വർഷത്തെ സേവനത്തിന് ശേഷം എനിക്ക് എന്താ പറയുക, ഒരു മഹാത്ഭുതം തന്നെ പറയാലോ. ഞാൻ പല ആൾക്കാരുടെ സ്റ്റാറ്റസിലും പട്ടാൾക്കാർ റിട്ടയർമെൻറ്റ് വരുമ്പോൾ അവരുടെ പിന്നെ സ്വീകരണം കാണാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, നമുക്കും കിട്ടുമായിരിക്കും ഇങ്ങനത്തെ സ്വീകരണം. പക്ഷേ നിങ്ങളുടെ ഈ സ്വീകരണം എൻ്റെ ഭാഗ്യം എന്ന് പറയട്ടെ, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സ്വീകരണമാണ്. അതിന് നന്ദി പറയേണ്ടത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ 21-ാമത്തെ വയസ്സിൽ 2004-ല് ഞാൻ ഗവൺമെൻറ് സ്കൂൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, ആ സമയത്ത് തന്നെ ഞാൻ എന്താ പറയുക, സെൽഫ് സഫിഷ്യൻ്റ് ആയിരുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പ കൂലിപ്പണിയായിരുന്നു, എൻ്റെ ഉമ്മ പണിക്ക് പോയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എന്താ അവർ എനിക്ക് ഭക്ഷണം നൽകി, വസ്ത്രം നൽകിയെല്ലാം തന്നു. മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ കൽപ്പറ്റ ടൗണിൽ അധികം വ്യാപാരികൾ എന്നെ അറിയുമായിരിക്കും, എന്നെ പരിചയമുള്ളതായിരിക്കും. ആ സമയത്ത് തന്നെ ഞാൻ എൻ്റെ സെൽഫ് സഫിഷ്യൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറിൻ്റെ കളക്ഷൻ, രാവിലെ പേപ്പർ ഇടൽ, അങ്ങനെ പരിപാടികളൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ആ സമയത്ത് ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് 2004-ല് ഇങ്ങനെ ബത്തേരി റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു എന്നുള്ളൊരു കാര്യം ഞാൻ അറിയുന്നത്. ആ സമയത്ത് തന്നെ ഞാൻ ഫിസിക്കലി, ശാരീരികമായിട്ട് ഞാൻ നല്ല ക്ഷമതയുള്ള ഫിറ്റ്നസ് ഉള്ള ഒരു യുവാവായിരുന്നു. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ രാവിലെ നേരത്തെ 5 മണിക്ക് എണീക്കുമായിരുന്നു. ഞാൻ രാവിലെ പേപ്പർ ഇടാൻ പോകുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ എൻ്റെ എളാപ്പാൻ്റെ കുറിൻ്റെ കളക്ഷൻ നടത്തുമായിരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് എൻ്റെ ജീവിതത്തിൽ മുതൽക്കൂട്ടലായി ആയിട്ടുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നടത്തം ആണ് എന്നെ പട്ടാളത്തിലേക്ക് എത്തിച്ചതെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും.